ഇത് മക്കരപ്പറമ്പ ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ കാഴ്ചകളാണ്.
ഇവിടെ വന്നു പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന എഫക്റ്റ് വളരെ കൂടുതൽ. അല്ലാത്ത ദിവസം നമുക്കൊരു എന്തോ ഒരു അസ്വസ്ഥത തോന്നാറുണ്ട്.
ഇന്ന് മക്കരപ്പറമ്പ Mec7 ഹെൽത്ത് ക്ലബിന്റെ കൂടെയാണ്.
എല്ലാ ദിവസവും രാവിലെ ഒരുമിച്ച് excercise ചെയ്യാനായിട്ട് ഒരുപാട് പേര് ഇവിടെ എത്തുന്നുണ്ട്. ഇരുപത് മിനിറ്റിനുള്ളിൽ ആയിരത്തഞ്ഞൂറിലധികം ചലനങ്ങൾ ശരീരത്തിലുണ്ടാക്കാൻ കഴിയുന്ന aerobic exercise, yoga exercise, deep breathing, acupressure, meditation and face massage തുടങ്ങിയ ഏഴോളം മൾട്ടി excercise കോമ്പിനേഷനിലൂടെയാണ് ഈ പ്രാക്ടീസ് നടക്കുന്നത്.
Mec7 ഹെൽത്ത് ക്ലബിന്റെ ടീം മെമ്പേഴ്സ് ആണ്. അശോകേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. അശോകേട്ടൻ, എന്താണ് ഈ Mec7 ഹെൽത്ത് ക്ലബ്ബ് എന്ന് പറഞ്ഞാല്?
Mec7 എന്ന് പറഞ്ഞാൽ സെവൻ excercise ആണ് ഇതിൽ. ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് സലാവുദ്ദീൻ എന്ന് പറഞ്ഞ തുറക്കലുള്ള ബി എസ് എഫിലെ സൈനികനായിരുന്നു അദ്ദേഹം. അദ്ദേഹം വോളണ്ടറി റിട്ടയർമെന്റ് രണ്ടായിരത്തി പത്തിൽ കഴിഞ്ഞു. അതിനുശേഷം തുറക്കൽ ജി എം യു പി സ്കൂളിലെ ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ തുടങ്ങി. ആദ്യം യോഗ ചെയ്ത്, അപ്പോൾ അതിൽ ആർക്കും അങ്ങനെ താല്പര്യമില്ല, കുറവായിരുന്നു. കുറേ നടത്തം, ഫുട്ബോള്, അത് അതിൻ്റെ ശേഷമാണ് ഈ എക്സസൈസുകൾ അദ്ദേഹം ഉണ്ടാക്കിയത്. അങ്ങനെ ഈ excercise പത്ത് വർഷത്തോളം ഇത് പരീക്ഷണം നടത്തിയതിന് ശേഷമാണ്. അപ്പോൾ ആർക്കും ഒരു ബോഡിക്കോ ഇതിനോ ഒരു തകരാറുമില്ല. അങ്ങനെയാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പറമ്പിൽ പീടിയ ആണ് ഇതിൻ്റെ ഫസ്റ്റ്. അവിടുന്ന് ഇതിങ്ങനെ ഇപ്പോൾ നാൽപ്പത്തഞ്ചാമത്തെ ശാഖ ഇവിടെ ഈ അരിമ്പ്ര സ്കൂളിൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ മലപ്പുറം ജില്ലയിലെ ഏകദേശം പകുതിയോളം സ്ഥലങ്ങളിൽ വ്യാപിച്ച് കിടക്കാണ്. ഒരു പതിനായിരത്തോളം ആളുകൾ ഇതിൽ മെമ്പേഴ്സാണ്.
ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുക എന്നുള്ള ഉദ്ദേശത്തോടെ രൂപകൽപ്പന കൊടുത്ത Mec7 ഹെൽത്ത് ക്ലബ്ബ് കഴിഞ്ഞ ഒക്ടോബർ ഒമ്പതിനാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. തുടക്കത്തിൽ നമുക്ക് ഇരുപത്തിരണ്ടോളം പേരെ വെച്ചിട്ടാണ് ഈ പരിപാടി തുടങ്ങിയത്. ഇന്നിപ്പോൾ നമുക്ക് തൊണ്ണൂറ്റഞ്ച് ആളുകൾ ഈ ക്ലബ്ബിൽ അംഗങ്ങളായി. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ പിന്നെ ഷുഗറൊക്കെ കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ പങ്കെടുത്ത് കുറച്ച് ഒരു മാസം കഴിഞ്ഞ് പിന്നിട്ട് നോക്കിയപ്പോൾ ഷുഗർ നോർമലായി. അതുമാതിരി തന്നെ കൊളസ്ട്രോൾ അത്യാവശ്യം ഉണ്ടായിരുന്നു, അതൊക്കെ വളരെ താഴ്ന്ന നിലയിലായി. നമ്മൾ ഈ സംരംഭം വ്യാപകമായിട്ട് പ്രചരിപ്പിച്ച് എല്ലാ ഭാഗത്തും എത്തിക്കണം.
ഞാനിവിടെ തുടക്കം മുതലുണ്ട്. എൻ്റെ പേര് അബ്ദു നാറാണത്ത്. ഷുഗർ വളരെ കൂടുതലായിരുന്നു. ഓരോ മാസം കൂടുതലും ഇങ്ങനെ നൂറ്റമ്പത് നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് വരെയായി. അങ്ങനെ തുടങ്ങിയത് ഒന്ന് മുതൽ രണ്ട് മാസം ഇരുന്നൂറ്റി പതിനാറ് ഇരുന്നൂറ്റി പത്ത്. അപ്പോൾ ഇന്നലെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തൊണ്ണൂറ്റി എട്ടാണ്. അതും ഭക്ഷണം കഴിച്ചിട്ട്.
ഞാൻ വരുമ്പോഴേക്ക് വയറും ഇങ്ങനെ ഒന്ന് ഊരെ വളഞ്ഞിട്ടായിരുന്നില്ല. ഇപ്പൊ ഊരൊക്കെ ശരിക്ക് വളഞ്ഞു കിട്ടുന്നുണ്ട്. കൈ ആദ്യം പൊന്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പൊ ശരിക്ക് കൈ ഇങ്ങനെ ഉഷാറായിട്ട് പൊന്തിക്കാൻ കഴിയുന്നുണ്ട്.
Mec7-ന്റെ ഓർഗനൈസേഴ്സിനോട് ആദ്യം നന്ദി പറയാണ്. സലാഹുദ്ദീൻ സാറോട്, അശോകൻ സാറോട്, പിന്നെ ഇതിനെ കോർഡിനേറ്റ് ചെയ്യണ നമ്മളെ ബാലേട്ടനോടും.
എൻ്റെ ഒരു ലെഫ്റ്റ് ഹാൻഡിൻ്റെ മൂവ്മെൻറ്റ് വളരെ കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് ഏകദേശം ഈ ലെവലിൽ ഉയർത്തുന്ന ലെവലിൽ എത്തിയിട്ടുണ്ട്. ബാക്കി ഒരു മൂവ്മെൻറ്റും ഇല്ലായിരുന്നില്ല. പിന്നെ ഒരു എനർജി ലെവൽ നമുക്ക് രാവിലെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു മാനസികമായ പ്രശ്നമാണെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്നു പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന എഫക്റ്റ് വളരെ കൂടുതൽ. അല്ലാത്ത ദിവസം നമുക്കൊരു എന്തോ ഒരു അസ്വസ്ഥത തോന്നാറുണ്ട്. അത് ചിലപ്പോൾ എല്ലാവരും കാണാത്തതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
ഞാൻ രവീന്ദ്രനാഥൻ, വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. ഞാൻ പങ്കെടുത്ത കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ വൈഫും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഏതായാലും എൻ്റെ ജീവിതശൈലിയിൽ തന്നെ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വളരെ mentally as well as physically വളരെയധികം ബെനിഫിഷ്യലായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
ഞാൻ സ്റ്റേറ്റ് ബാങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ വർക്ക് ചെയ്തതായിരുന്നു. എനിക്ക് മൊത്തത്തിൽ പറയുകയാണെന്ന് വെച്ചാൽ ശരീരത്തിനാകെ ഒരയവ് വന്ന പ്രതീതിയാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് മെയിനായിട്ട് എടുത്ത് പറയേണ്ടത്, എനിക്ക് കോണിയുടെ സ്റ്റെപ്പ് കയറാൻ വലിയ പ്രയാസം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇറങ്ങാൻ നല്ല പ്രയാസമായിരുന്നു. അതിലിപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം വിജയം വന്നതായിട്ട് പറയാം.
എൻ്റെ പേര് ജമാലാണ്. ഞാൻ കടങ്ങൂരം പരവക്കുന്ന വരുന്നത്. പത്ത് കിലോത്തോളം ഞാൻ വേറെ എൻ്റെ വയറിങ്ങനെ എല്ലാം കണ്ടാണ് അങ്ങനെ വീർത്ത് നിന്ന് കുമ്പിടാനൊന്നും കഴിഞ്ഞിരുന്നില്ല. അതുപോലെ രാവിലെ എണീക്കുമ്പോൾ ശരീരവേദന ഉണ്ടായിരുന്നു. അതൊക്കെ മാനസികമായിട്ടുള്ള സന്തോഷം, ശരീരവേദന ഒക്കെ കുറഞ്ഞു. അത് മാത്രമല്ല, എനിക്ക് മാത്രമല്ല, ഞാൻ എൻ്റെ അറിവിലുള്ള ഒരു പത്ത് പതിനഞ്ചോളം ആളുകൾ ഇതിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
എൻ്റെ പേര് സുകുമാരൻ. പിന്നെ ഞാൻ രണ്ട് പ്രാവശ്യം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ആളാണ്. എനിക്ക് നടക്കുന്ന സമയത്ത് ഭയങ്കര കിതപ്പ് കൂടുതലായിട്ട് വരുമായിരുന്നു. പക്ഷേ ഈ രണ്ട് മാസം കൊണ്ട് ഈസിയായിട്ട് കിതപ്പില്ലാതെ ഞാൻ ഈസിയായിട്ട് നമ്മളെ വീട്ടിലേക്ക് കയറാനുള്ളൊരു ഇതെനിക്ക് വന്നിട്ടുണ്ട്.
എൻ്റെ പേര് രാംദാസ്. ബാലേട്ടനാണ് ഈ ഉദ്യമത്തെക്കുറിച്ച് സംസാരിച്ചത്. അപ്പോൾ ബാലേട്ടൻ്റെ ഒരു അഭിപ്രായം കൂടി കണക്കിലെടുത്താണ് നമ്മുടെ പഞ്ചായത്തിലും ഇത്തരത്തിലുള്ള സംവിധാനം വേണമെന്ന് ആലോചിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു തുടക്കം കുറിച്ചത്. നമ്മൾ ഈ പരിശീലനത്തിൽ വരുന്ന ഒരാൾക്ക് വളരെ സന്തോഷകരമായ ഒരു വിവരമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ കുറേ വിവാഹശേഷം കുറേ കഴിഞ്ഞിട്ടും പ്രഗ്നൻ്റ് ആയിരുന്നില്ല. അപ്പം ഇത്തവണ അങ്ങനത്തെ ഒരു സന്തോഷം കൂടി ഈ സമൂഹത്തിൽ അറിയിക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ മറ്റെല്ലാ മേഖലയിലും ഉള്ള പോലെ തന്നെ എല്ലാ ആരോഗ്യത്തിന് രാവിലെ നീച്ചു കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസത്തേക്ക് ആവശ്യമായ ഒരു ഊർജം യഥാർത്ഥത്തിൽ ഈ ഒരു അരമണിക്കൂറിൻ്റെ പരിശീലനം കൊണ്ട് നമുക്ക് നേടാൻ കഴിയും.
സി എച്ച് മാമാലി മക്കരപ്പറമ്പാണ്. പല രൂപത്തിലും രോഗങ്ങൾ കൂടുകയാണ്. എല്ലാവർക്കും കാരണം എന്താണെന്ന് വെച്ചാൽ മാനസികമായ സ്ട്രെസ്സാണ് അധികം വരുന്നത്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാൻ ഇത്തരം എക്സസൈസുകൾ ഈ Mec seven നടത്തുന്നതിൽ നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾ പങ്കാളികളാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രോഗമില്ലാത്ത ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയും. അതിന് ഇനിയും എല്ലാവരുടെയും പങ്കാളിത്തത്തിൽ എല്ലാ ഭാഗത്തും ഇതിൻ്റെ ഗ്രൂപ്പുകൾ ഉണ്ടാവട്ടെ എന്ന് ആശിക്കുകയാണ്.
നിങ്ങൾക്കും ഈ മക്കരപ്പറമ്പ ഹെൽത്ത് ക്ലബിന്റെ ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ആറരക്ക് മക്കരപ്പറമ്പ ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്ന ഈ yoga എക്സസൈസിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. തികച്ചും ഫ്രീ ആയിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. നിങ്ങൾക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മുഴുവൻ ഡീറ്റെയിൽസും ആഡ് ചെയ്യുന്നുണ്ട്. അതിലെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മക്കരപ്പറമ്പ ഹെൽത്ത് ക്ലബിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കും ആകാം.
നല്ല ആരോഗ്യമുള്ള ജനതയെ സൃഷ്ടിക്കുന്ന ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്കും പങ്കെടുക്കാം.